ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Moothedath കരിമ്പുഴയിൽ കുളിക്കാനിറങ്ങിയ രണ്ടുപേർ കാട്ടാനകളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കല്ലേന്തോട് തോണിക്കടവിൽ കുളിക്കാനിറങ്ങിയ പഴമ്പള്ളിയിൽ പൊന്നൂസ്, കരുളായി പഞ്ചായത്ത് പടി സ്വദേശിയായ യുവാവ് എന്നിവരാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. വീടിന് മുൻഭാഗത്ത് പുഴയിൽ കുളിക്കാനിറങ്ങിയ പൊന്നൂസിനെ കാട്ടാന ഓടിക്കുകയായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് ഇയാൾ രക്ഷപ്പെട്ടത്. രാത്രി എട്ടരയോടെ പാലാങ്കര ഒയലക്കൽ കടവിൽ സ്കൂട്ടറിൽ കുളിക്കാനെത്തിയ കരുളായി പഞ്ചായത്ത് പടി സ്വദേശിക്ക് നേരെയും കാട്ടാന ആക്രമണമുണ്ടായി. സ്കൂട്ടർ പാലത്തിൽ നിർത്തി ഇറങ്ങുന്നതിനിടെയാണ് കാട്ടാന യുവാവിന് നേരെ ഓടിയടുത്തത്. ആനയെ കണ്ടയുടൻ ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതിനിടെ വീണ് ഇയാൾക്ക് നിസ്സാര പരിക്കേൽക്കുകയും ചെയ്തു. കലിയടങ്ങാത്ത ആന സ്കൂട്ടർ തകർക്കുകയും ചെയ്തു. കല്ലേന്തോട് ഔട്ട്പോസ്റ്റിന് സമീപത്തുകൂടി പാലാങ്കര വലിയ പാലത്തിനടുത്ത് ആനയെത്തിയിരുന്നു. ഇതേ തുടർന്ന് വനം ആർ ആർ ടിയും നാട്ടുകാരും ചേർന്ന് ആനയെ തുരത്തി. പിന്നീട് വീണ്ടും എത്തിയാണ് ആന ആക്രമണം നടത്തിയത്. ഈ ആനയെ ഇന്നലെ പുലർച്ചെ കരിമ്പുഴ പാലത്തിനടുത്തുള്ള വള്ളുവശ്ശേരി വനത്തിലേക്ക് ഓടിച്ചുവിട്ടു. മേഖലയിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും കാട്ടാനകൾ കടുത്ത ഭീഷണിയായി മാറിയിരിക്കുകയാണ്. East Live, Nilambur.